ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാനൊരു കാര്യം കാണിച്ചു തരാനാണ് വന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വിഴിഞ്ഞത്ത് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ദൂരം തന്നെയാണ് വിഴിഞ്ഞം. അപ്പോൾ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതാണ്. നമ്മുടെ വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ട്, അതായത് അന്താരാഷ്ട്ര തുറമുഖം. ഇവിടെയാണ് വലിയ വലിയ ചരക്ക് കപ്പലുകൾ വന്ന് എന്താ യാർഡ് സാധനങ്ങൾ ഇറക്കുകയും കയറ്റുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആ ക്രെയിനുകളാണ് വലിയ വലിയ സാധനങ്ങൾ ഇറക്കാൻ ഉപയോഗിക്കുന്നത്. ആ ഗേറ്റ് വഴി നമുക്ക് മുമ്പൊക്കെ അത് ഉള്ളിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. കപ്പലൊക്കെ ഈ യാർഡ് വരുന്നതിന് മുന്നേ കപ്പലൊക്കെ അവിടെ വന്ന് കിടക്കുന്നത് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ യാർഡിൻ്റെ പ്ലാൻ വന്നതിന് ശേഷം ഉള്ളിലേക്ക് ആരെയും അങ്ങനെ കടത്തി വിടാറില്ല. അവിടേക്ക് പോകാൻ വേറൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാൽ ഇത്രയും ദൂരം നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.